Kollam കടക്കലിൽ മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിൽ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറെ കമ്പിവടി കൊണ്ട് തലക്കടിച്ച ശേഷം രണ്ടാം നിലയിൽ നിന്നും തള്ളിയിട്ടു. പ്രതി പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. റിപ്പോർട്ട്. കടക്കൽ പാങ്ങലുകാട് സ്വദേശിയും കടക്കൽ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായ മുഹമ്മദ് അസീസാണ് ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. വെൽഡിംഗ് തൊഴിലാളി ശ്രീകുമാർ അസീസിന്റെ ഓട്ടോറിക്ഷ വിളിച്ചാണ് ജോലി സ്ഥലത്തേക്ക് സാധനങ്ങളും മറ്റും കൊണ്ടുപോയിരുന്നത്. ഇന്നലെ രാത്രിയിൽ അസീസും ശ്രീകുമാറും മറ്റ് രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ശ്രീകുമാർ വാടകയ്ക്ക് താമസിക്കുന്ന കടക്കിലെ ലോഡ്ജ് മുറിയിൽ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. ഇതിനുശേഷം ഓട്ടോറിക്ഷ കൂലിയെ ചൊല്ലി അസീസും ശ്രീകുമാറും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ശ്രീകുമാർ അസീസിനെ കമ്പിവടി കൊണ്ട് തലക്കടിക്കുകയുമായിരുന്നു. പിന്നാലെ അസീസിനെ രണ്ടാം നിലയിൽ നിന്ന് തള്ളിയിട്ടു. താഴെ വീണ അസീസിനെ നാട്ടുകാർ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. അസീസിന്റെ തലയ്ക്ക് മുറിവേൽക്കുകയും നട്ടെല്ലിന് പൊട്ടലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അസീസിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം പോലീസ് ശ്രീകുമാറിനെ കസ്റ്റഡിയിലെടുത്തു. 24 Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.